Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസത്തെ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ് കേട്ടോ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസത്തെയും കംപ്ലീറ്റ് കാര്യങ്ങൾ എടുക്കാനായിട്ട് അല്ലെങ്കിൽ ചെയ്യാ എടുക്കാനായിട്ടൊന്നും ഇല്ല. രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ കടയിലോട്ട് പോകും. പിന്നെ അത് കഴിയുമ്പം മൂന്നരയ്ക്കാണ് വരുന്നത്. നാല് മണിയാവും വീട്ടിലെത്താൻ. അപ്പോൾ അത്രയും സമയത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ രാവിലത്തെയും വൈകിട്ടത്തെയും കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ എനിക്ക് വ്ളോഗാക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ വൈകിട്ട് വന്നിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് പോവാം കേട്ടോ. വിളക്കിലൊരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ടി വിയിലൊരു എനിക്കിഷ്ടപ്പെട്ട ഏതോ ഒരു പാട്ട് വന്നപ്പോൾ ഞാനത് പാടിക്കൊണ്ടിരിക്കുന്നതൊക്കെ ആയിരുന്നു ആദ്യമേ കണ്ടത് കേട്ടോ. കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ മ്യൂട്ട് ചെയ്തേക്കുവാണേ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, ഇതാ പ്രാർത്ഥിച്ചു, കുറിയൊക്കെ ഇട്ടു. കുറി മസ്റ്റാണല്ലോ. അതെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് ഉടനെ അല്ല കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. ഞാൻ വെറുതെ അവിടെ ഇരുന്നപ്പോൾ ചേട്ടായി എന്നോട് ചോദിച്ചു, നിനക്ക് ബുൾസ വേണമെന്ന്. ബുൾസൈ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, അത് വേണമെന്ന് ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടായി ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ എനിക്കൊരു കൊതി. അങ്ങനെ ഞാനും കൈയിട്ട് വാരി കഴിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുൾസ കഴിക്കുക. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ, നീലൂട്ടനെ ഇവിടെ കാണാത്തത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമായിരിക്കുമല്ലേ. നീലൂട്ടൻ ഇവിടെ ഇല്ല ഗൈസ്. നീലൂട്ടൻ വീട്ടിലാണ് കേട്ടോ, ചേട്ടായിയുടെ അമ്മയുടെ അടുത്താണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ ഞായറാഴ്ച നീലൂട്ടനെ അനുചേട്ടൻ വന്ന് വിളിച്ചോണ്ടങ്ങ് പോയി. അയ്യയ്യയ്യോ, ഞാൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്. ഇത് കാണുന്നത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെയാണ് അനുചേട്ടൻ വന്ന് നീലൂട്ടനെ വിളിച്ചോണ്ട് പോയത്. അപ്പോൾ ഇനി ഈ നാളെ വൈകിട്ട്, അതായത് തിങ്കളാഴ്ച രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വന്ന് വൈകിട്ട് നേരെ അങ്ങോട്ട് പോകും കേട്ടോ. ചേട്ടായി വൈകിട്ട് ജോലിയും കഴിഞ്ഞ് അങ്ങ് വരും. ഞാൻ ഇവിടുന്ന് ബസ്സിന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച വൈകിട്ട് പെട്രോൾ വാങ്ങിക്കാനൊക്കെ പോയതാണ്. പെട്രോൾ വാങ്ങണമായിരുന്നു. പിന്നെ എനിക്കൊരു ചെറിയ ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. എനിക്ക് ഷൂ മോഡൽ ചെരുപ്പായതുകൊണ്ട് കടയിലിട്ടുകൊണ്ട് നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എപ്പോഴും ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു ചെരുപ്പ്, നോർമൽ ഒരു ചെരുപ്പ് വാങ്ങിക്കണം എന്നും പറഞ്ഞിട്ട് ഞങ്ങളിതാ കടയിലോട്ട് കയറി പോവാ കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ച ചെരുപ്പ് ഏതാണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ടൈപ്പ് ചെരുപ്പായിരുന്നു കേട്ടോ. ഈ ഈ ചെരുപ്പ് ഈ കളർ ചെരുപ്പും ഉണ്ട്, ഗ്രീൻ കളറും ഉണ്ട്, ബ്ലൂ കളറും ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത്, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടത് കൂടുതലും ബ്ലൂ ആയിരുന്നു. പക്ഷേ എനിക്ക് ഇട്ട് നോക്കി നടക്കാനായിട്ട് സൗകര്യം തോന്നിയത് ഈ ഗ്രീൻ ആയിരുന്നു. അപ്പോൾ ഗ്രീൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് വൈകിട്ട് അങ്ങനെ കഴിഞ്ഞു. പിന്നെ രാവിലത്തെ വിശേഷങ്ങളാണ്, ബാക്കി വിശേഷങ്ങളാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. രാവിലത്തെ എഴുന്നേ രാവിലെ എണീറ്റ് വന്നിട്ട് അടുക്കള കയറി ലൈറ്റൊക്കെ ഇട്ട് പ്രകാശം പരത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പ്രകാശം പരത്തുവോ പ്രകാശം പരത്തുവോ എന്നും എനിക്കൊന്നും അറിയത്തില്ല. രാവിലെ തന്നെ മുടങ്ങാതെ എൻ്റെ ചായ കുടി നടക്കുന്നുണ്ട്. അത് നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചായ കുടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കുക്കിംഗ് എല്ലാ ദിവസവും കാണുന്നത് തന്നെയല്ലേ നിങ്ങൾ. അപ്പോൾ ദോശയും ചമ്മന്തിയും കഴിക്കുകയാണ് കേട്ടോ. ഞാൻ പോവാനായിട്ട് റെഡിയായി. രാവിലെ മിക്ക ദിവസങ്ങളിലും ഞാൻ തല നനയ്ക്കാറില്ല, മേല് കഴുകിയിട്ട് പോവും. വൈകിട്ട് വന്നിട്ടാണ് കേട്ടോ കുളി, തല നനച്ചുള്ള കുളി. അങ്ങനെ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ സ്വന്തം നീലൂട്ടൻ്റെ അടുത്തോട്ട് അങ്ങ് പോവുക കേട്ടോ. രാവിലെ നീലൂട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മാ വാ ചൂഴാറ്റുകോട്ടയിൽ വാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൂടെ കേട്ടപ്പോഴത്തേന് എൻ്റെ കൺട്രോൾ പോയി ഗൈസ്. അപ്പം ഞാൻ തീരുമാനിച്ചു വൈകിട്ട് നേരെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അങ്ങ് പോകാമെന്ന്. അപ്പോൾ ഇത് പാളയമാണ് കേട്ടോ, നമ്മുടെ അമ്പലമൊക്കെ കണ്ടോ, ഗണപതി ക്ഷേത്രമൊക്കെ, പള്ളി, ഗണപതി ക്ഷേത്രം അതൊക്കെ അടുത്തടുത്താണല്ലോ. അപ്പോൾ അതുവഴി ഞാൻ ബസ്സിലിരിക്കുവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അറിയാൻ പാടില്ല ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് മൃഗസ്യാന്നേ. അങ്ങനെ അവിടെ ചെന്ന് ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ നേരെ നീലൂട്ടൻ്റെ അടുത്തോട്ട് പോയി. ചെന്നപ്പോൾ ആൾ സിറ്റൗട്ടിൽ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നേ. ഞാൻ ചെന്നത് പുള്ളിക്കാരൻ അറിഞ്ഞില്ല. അപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ അകത്തൊക്കെ കയറി ഞാൻ ചോറ് കഴിച്ചു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അമ്പലത്തിൽ നിന്ന് ഊണ് വാങ്ങിച്ചുകൊണ്ട് വെച്ച്, അതായത് നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ചേച്ചി ഉച്ചയ്ക്ക് വാങ്ങിച്ചു അന്നദാനം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോറെടുത്ത് കഴിച്ചിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ റംബൂട്ടാൻ വാങ്ങിച്ചു റംബൂട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കഴിച്ചു. പിന്നെ നീലൂട്ടൻ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി മുട്ടായും കൊടുത്തു, അതും കഴിച്ചു. ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. ഒരെണ്ണം അവൻ എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചും കാര്യമൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി ജോലിയും കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ ദാ അച്ഛനും മോനും കൂടെ അവിടെ ഗുസ്തിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോവാട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചേച്ചി ഉച്ചയ്ക്ക് അന്നദാനം വാങ്ങിച്ചുകൊണ്ട് വെച്ച അമ്പലത്തെ പറ്റി? അവിടോട്ട് പോവാട്ടോ. വൈകിട്ട് അവിടെ കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു. ഞാനത് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. നീലൂട്ടൻ കുളിച്ചിട്ടുണ്ട്. നീലൂട്ടനും ചേച്ചിയും അമ്പലത്തിൽ കയറി തൊഴും. ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ഒന്നും ആവാതെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. ഞാനതുകൊണ്ട് കഴിക്കാൻ മാത്രമേ പോകുന്നുള്ളൂ, അകത്ത് കയറുന്നില്ല കേട്ടോ. അങ്ങനെ ദാ മമ്മിയും മോനും കൂടെ അമ്പലത്തിലോട്ട് നടന്നു പോവുക. ഞാൻ ബാക്കിൽ അവരുടെ ബാക്കിൽ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു പോവുക. നല്ല ലൈറ്റിംഗ് ആയിരുന്നേ, റോഡ് മുഴുവൻ ലൈറ്റിംഗ് ആണേ. ചൂഴാറ്റുകോട്ടാന്ന് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല ലൈറ്റ് അടിപൊളിയായിട്ട് അവർ റോഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ കോലം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും മുതിരാത്തത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ നീലൂട്ടനും ചേച്ചിയും കൂടെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് ഞങ്ങൾ നേരെ കാപ്പി കുടിക്കാനായിട്ട് പോയി. അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും, അല്ല ഉരുളക്കിഴങ്ങ് കറിയല്ല, വെജിറ്റബിൾ കറിയും ബജ്ജി ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നീലൂട്ടൻ എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് വരും കേട്ടോ. പക്ഷേ അവിടെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ കൈകൊട്ടിക്കളിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, നേരിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. നമ്മളുടെ ഇൻസ്റ്റഗ്രാമിൽ മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാട്ടോ. പക്ഷേ കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. രണ്ട് ടീമായിട്ട് നിന്ന് അവർ കളിക്കുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ സെറ്റും മുണ്ടും ഉടുത്തിട്ട് കളിക്കുന്ന ചേച്ചിമാരുടെ ആയിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ കുറേ നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പയ്യെ തിരിച്ച് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളിനി നേരെ അങ്ങ് തിരിച്ച് പോവാട്ടോ. തിരിച്ച് തോപ്പുമുക്കിലോട്ട് പോവും നീലൂട്ടനെ കൊണ്ട്.
ഞാനിനി രാത്രിയിലൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഞാനിവിടുന്ന് അപ്പം കഴിച്ചതുകൊണ്ട് ഇനി ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ചേട്ടായിക്ക് അവിടെ നിന്ന് റവ പുട്ട് ഉണ്ടാക്കി കൊടുത്തു. റവ പുട്ടും കറിയും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് തോപ്പുമുക്കിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കും കേട്ടോ. പാലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പാല്, തേങ്ങ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്നാലേ നാളെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനായിട്ട് പറ്റൂ. അങ്ങനെ ദാ പാലും തേങ്ങയും വാങ്ങിക്കാൻ പോയ ആൾ ദാ ഒരു വണ്ടിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചെത്തിയതിന് ശേഷം ദാ സൂപ്പറായിട്ട് കിടന്നുറങ്ങാനായിട്ട് പോട്ടെ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ വന്നിട്ട്. അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും അരച്ചതൊന്നുമില്ല. അങ്ങനെ ഇനി കാണുന്നത് പിറ്റേ ദിവസത്തെ, അതായത് തിങ്കളാഴ്ച രാവിലത്തെ തിങ്കളാഴ്ച വൈകിട്ടത്തെ കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാപ്പി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അങ്ങനെ വൈകിട്ടായപ്പോൾ ഞാനും ചേട്ടായും ഒരുമിച്ചായിരുന്നു വന്നത്. ഞാൻ ഇറങ്ങിയ സമയത്ത് തന്നെയായിരുന്നു ചേട്ടായി വന്നതും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഒരുമിച്ച് വീട്ടിലെത്തി. നീലൂട്ടനെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പോയി അംഗൻവാടിയിൽ നിന്ന് വിളിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ. പക്ഷേ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് ഇറങ്ങാനായിട്ടും പറ്റത്തില്ല, ചേട്ടായിക്ക് നേരത്തെ വരാനായിട്ടും പറ്റത്തില്ല. അങ്ങനെ അനുചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ അനുചേട്ടൻ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിൽ വന്നു കേട്ടോ അവനെ. എന്നിട്ട് രണ്ടുപേരും കൂടെ വീട്ടിലിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നപ്പം രണ്ടുപേരും അവിടെ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അനുചേട്ടൻ്റെ വണ്ടി കയറിയിട്ട് നീലൂട്ടൻ കളിക്കുക, ഞാനവിടെ നിന്ന് മുറ്റം തൂക്കുക കേട്ടോ. വൈകിട്ടത്തെ എന്നും ദിവസമുള്ള പരിപാടിയാണ് മുറ്റം തൂപ്പെന്ന് പറയുന്നത്. ദിവസം ഇല്ലെങ്കിലും ഒന്നിക്കൊന്നരാടമുണ്ട്. അപ്പോൾ ഇപ്പം രണ്ട് ദിവസമായി മുറ്റം തൂത്തിട്ട്, അതുകൊണ്ട് ഇന്നങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നീലൂട്ടന് കെ എഫ് സി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പൈസ തന്നായിരുന്നേ, ചേട്ടയുടെ അമ്മ. അപ്പോൾ അങ്ങനെ ഇന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി കെ എഫ് സി ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ കൊണ്ടുവന്ന് തന്നു. ചേട്ടനെ ടിപ്പ് കൊടുത്തതാട്ടോ നീലൂട്ടൻ. അപ്പോൾ ചേട്ടൻ thanks ഒക്കെ പറഞ്ഞു കേട്ടോ. മാമാ അതാന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്തപ്പം ചേട്ടൻ thank you എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കെ എഫ് സി വാങ്ങിച്ചുകൊണ്ട് പുള്ളിക്കാരെ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ വല്ലാത്തൊരു പ്രകടനമായിരിക്കും കേട്ടോ, അഭ്യാസ പ്രകടനമായിരിക്കും. കാരണം വണ്ടി തള്ളി തള്ളി അങ്ങോട്ട് നീക്കി വെച്ചാലേ അവിടെ തൂക്കാൻ പറ്റത്തുള്ളൂ. ഞാനതുകൊണ്ട് തള്ളുന്നു, പക്ഷേ അതങ്ങോട്ട് നീങ്ങണ്ടേ, നീങ്ങുന്നുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ഈ വണ്ടി ഡ്രൈവിങ് പഠിക്കുമെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. പിന്നെ വല്ലാച്ചാതി തള്ളി തള്ളി അങ്ങ് ഫ്രണ്ടിലോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ തൂത്തു വരട്ടെ. അതെല്ലാം കഴിഞ്ഞൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് അനുചേട്ടൻ തിരിച്ചു പോയി കേട്ടോ. ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന്, കുറേ നേരമൊന്നും നിന്നില്ല, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഞാനും ചേട്ടയും കൂടെ അവിടെ നിന്നിട്ട് പിന്നെ നീലൂട്ടൻ അകത്തുണ്ട് കേട്ടോ. നീലൂട്ടൻ പുറത്തോട്ടിറങ്ങി വന്നില്ല. പിന്നെ അവിടെ നിന്ന് കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചകത്ത് കയറി പോന്നു. എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ നീലൂട്ടൻ്റെ കെ എഫ് സി തീറ്റയെ പറ്റിയാണ് പറഞ്ഞത് കേട്ടോ. കെ എഫ് സി വേണം വേണമെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിയിട്ട് അവൻ വാങ്ങിച്ചു കൊടുത്തപ്പം രണ്ട് കടി അടിച്ചിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അവനെ കളിയാക്കുമായിരുന്നു, കെ എഫ് സിയെ കെ എഫ് സി എന്ന് പറഞ്ഞ് വിളിയായിരുന്നു. പക്ഷേ കിട്ടിയപ്പോൾ അവന് കഴിക്കാൻ വയ്യെന്ന്. ഇനിയാണ് എൻ്റെ ആയുധം വെച്ചിട്ടുള്ള കളി തുടങ്ങുന്നത്, പണി തുടങ്ങുന്നത്. രണ്ട് മടൽ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ മൊത്തം ചൂട്ട് ഇരിഞ്ഞ് എടുത്തിട്ട് അതിൻ്റെ കമ്പ് വെച്ചിട്ട് നമ്മുടെ തുണി വിരിച്ചിടുന്ന കയറുണ്ടല്ലോ, അതങ്ങ് തോന്നു കിടക്കുവാന്നേ. അപ്പോൾ അതൊന്ന് പൊക്കി വെക്കാനായിട്ടാണ് ഞാൻ ഈ മടലെടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് വെച്ചിട്ടൊന്നും തീ കത്തിക്കാത്തത് കൊണ്ട്, ഒന്നും വേവിക്കാത്തത് കൊണ്ട് പിന്നെ നമുക്ക് ഈ യൂസിനൊക്കെ മടലൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെ അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ടിൽ തൂത്ത് വാരിയത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങ് തീയിട്ടു. പിന്നെ അകത്ത് അടുക്കളയിൽ കുറച്ച് പേപ്പർ വേസ്റ്റുകൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂട്ടെല്ലാം കൂടെ അതിനകത്തിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു. കയറ് കെട്ടിയപ്പോൾ അത് നല്ല പൊക്കത്തിൽ ഇങ്ങനെ കെട്ടി വെച്ചതാണ്. പക്ഷേ തുണി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിങ്ങ് താഴെ വന്നു. ദാ ഇങ്ങനെ വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കയറ് പൊങ്ങിയിരിക്കും, തുണി തറയിൽ മുട്ടത്തില്ല. ഇപ്പം നമ്മളില്ലാത്ത സമയത്ത് മഴ പെയ്യുവാണെങ്കിലും തുണിയിൽ ചെളിയൊന്നും തെറിക്കത്തില്ല. അതാണ് ഗുട്ടൻസ്. അങ്ങനെ ബാക്കി ചൂട്ടും എല്ലാം കൂടെ കൊണ്ടുവന്ന് തീക്കകത്തോട്ടിട്ടു. പിന്നെ കുറേ പഴയ തുണികൾ, വേണ്ടാത്ത തുണികളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തുകൊണ്ട് വന്ന് അങ്ങ് തീയിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ചെയ്യേണ്ടടുത്ത് മൾട്ടി ടാസ്ക് ഞാൻ ചെയ്തതിൻ്റെ പരിണിത ഫലം ഞാൻ അറിഞ്ഞത്. രാവിലെ വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, ദോശയ്ക്ക് വേണ്ടി വെച്ച ചമ്മന്തി, അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അതിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് വേറൊരു ചെറിയ പാത്രത്തിൽ കോരി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോയ സമയത്ത് ഫ്രിഡ്ജ് കണ്ടപ്പോഴാണ് ഫ്രിഡ്ജ് തുടയ്ക്കുന്ന കാര്യം ആലോചിച്ചത്. അപ്പം നാളെ നമുക്ക് പോകണ്ടാത്തതുകൊണ്ട് നാളെ ജോലിക്ക് പോകണ്ട, അപ്പം ഞാൻ വീട്ടിലുണ്ടല്ലോ, അന്നേരം കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. തുടയ്ക്കാനും ഫ്രിഡ്ജ് തുടയ്ക്കാനും ചെരുപ്പ് കഴുകാനും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മറന്നു പോവാതിരിക്കാനായിട്ട് നാളെ ആകുമ്പോൾ ഞാൻ മറന്നു പോകും, മറവിയുടെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഈ നാളെ എന്തൊക്കെയാണ് ചെയ്ത് വെക്കേണ്ടതെന്ന് എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുകളിൽ നിന്ന് ബുക്കും പേന എടുത്ത സമയത്ത്, എൻ്റെ ബാക്കിൽ പാത്രം ഇരിക്കുന്നതിൻ്റെ മുകളിൽ നിന്ന് ബുക്കും പേന എടുത്ത സമയത്ത് താഴെ ഈ ചമ്മന്തി വെച്ചേക്കുമായിരുന്നു. ചമ്മന്തിയും പാത്രത്തിലും വന്ന് ബുക്ക് വലിച്ചെടുത്തപ്പം വേറൊരു പാത്രം വന്ന് ചമ്മന്തി പാത്രത്തെ തട്ടി ചമ്മന്തിയും പാത്രം കൂടെ ടപ്പനെ താഴെ വീണ് തറ മുഴുവനും ചമ്മന്തിയായി കേട്ടോ. തറയിൽ മൊത്തം ചമ്മന്തിയായി. അത് തുടച്ചിരുന്ന് തുടച്ചോണ്ടിരുന്നതാണ് നിങ്ങൾ കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യേണ്ടടുത്ത് ആ ഒരു കാര്യം ചെയ്തിട്ട് അടുത്ത കാര്യം ചെയ്യാൻ പോവുക. മൾട്ടി ടാസ്കുകൾ, അതായത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ദാ ഇതിങ്ങനെ ഇരിക്കും, ഇരട്ടി പണിയായിട്ട് നമുക്ക് പണി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ ചമ്മന്തിയൊക്കെ തുടച്ച് കളഞ്ഞിട്ട് എൻ്റെ ഉടുപ്പ് മൊത്തമായി കേട്ടോ ചമ്മന്തി എല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഞാൻ ദാ എല്ലാം എഴുതി വെക്കും കേട്ടോ, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായിട്ട് വിളക്കൊക്കെ വിളക്ക് ചേട്ടായിയാണ് കേട്ടോ കത്തിച്ചത്. അങ്ങനെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും കേട്ടോ. ചേട്ടായി ഇവിടെ ഇല്ല, ചേട്ടായി പുറത്തോട്ട് പോയേക്കുന്നു. ചേട്ടായിയും കാത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ടിലിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോയിലാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. ബായ്.